Valarunna Kairaliയിലേക്ക് ഏവർക്കും സ്വാഗതം. HSST syllabus ക്ലാസ്സിൽ ഇന്ന് സി രാധാകൃഷ്ണൻ എഴുതിയ തീക്കടൽ കടഞ്ഞ തിരുമധുരം എന്ന നോവലിനെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. HSST syllabus class ആണെങ്കിലും HSA, UGC NET, SET, JRF അതുപോലുള്ള മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും മലയാളത്തിനുമായി ബന്ധപ്പെട്ട ഏത് പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും ഉപകരിക്കുന്ന ക്ലാസ്സുകളായിരിക്കും ഇത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ Valarunna Kairali എന്ന telegram channel കൂടി ജോയിൻ ചെയ്യുക. വീഡിയോയിലേക്ക് പോകാം. തീക്കടൽ കടഞ്ഞ തിരുമധുരം, സി രാധാകൃഷ്ണൻ. കെട്ടുകഥകളും കേട്ടുകേൾവിയും കൊണ്ട് ഐതിഹ്യ സമാനമായ തുഞ്ചത്തെഴുത്തച്ഛൻ്റെ ജീവിതകഥയെ അനേകം ഉപദാനങ്ങളിൽ മുങ്ങിത്തപ്പിയെടുത്ത നേരിൻ്റെ വീറോടെ പുനഃസൃഷ്ടിച്ചിരിക്കുകയാണ് തീക്കടൽ കടഞ്ഞ തിരുമധുരത്തിൽ സി രാധാകൃഷ്ണൻ. അതിനായി തൻ്റെ ചെറുപ്പം മുതൽ കേട്ടുതുടങ്ങിയ മുത്തശ്ശിക്കഥകളിലെ നാട്ടറിവ് മുതൽ സാഹിത്യചരിത്രങ്ങളും മറ്റനേകം ഗ്രന്ഥങ്ങളും ഉപജീവിച്ചിരിക്കുന്നു. മാത്രമല്ല, ആരിൽ നിന്നൊക്കെ എഴുത്തച്ഛനെ സംബന്ധിച്ച വിവരങ്ങൾ ലഭിക്കുമോ അവരിൽ നിന്നെല്ലാം പറ്റാവുന്നിടത്തോളം വിവരങ്ങൾ ശേഖരിച്ച് വർഗീകരിച്ച് ചിട്ടയായി ഉപയോഗപ്പെടുത്താൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. സത്യാന്വേഷിയായ ഒരു ഗവേഷകൻ്റെ കഠിനപ്രയത്നം ഈ കൃതിക്ക് അടിയൊഴുക്കായി പ്രവർത്തിക്കുന്നുണ്ട്. ഇങ്ങനെ ഉരുത്തിരിച്ചെടുത്ത ഭാഷാപിതാവിൻ്റെ ജീവിതകഥ അദ്ദേഹത്തിൻ്റെ തന്നെ ആത്മാഖ്യാന രൂപത്തിൽ പടർന്നു വീണപ്പോൾ അതുല്യമായ ഭാവപ്രകർഷത്തോടെ ശോഭിക്കുകയും ചെയ്യുന്നു. തീക്കടൽ കടഞ്ഞ തിരുമധുരം എന്നത് ഈ കൃതിയുടെ ആന്തരിക സത്തയെ വെളിവാക്കുന്ന ഒരു പേരായി തീർന്നിട്ടുണ്ട്. കഠിനമായ ജീവിതക്കടലിനെ തരണം ചെയ്ത് അറിവിൻ്റെ തിരുമധുരം എല്ലാ കാലത്തേക്കും എല്ലാ മനുഷ്യർക്കുമായി കാത്തുവച്ച മഹാനുഭാവന്റെ ജീവിതകഥയ്ക്ക് ഇതിലും യോജിച്ച പേര് നിർദ്ദേശിക്കുക പ്രയാസം തന്നെ. ജാതിയുടെയും മതത്തിൻ്റെയും പേരിൽ മനുഷ്യരെ വിഭജിച്ച് എല്ലാ അറിവുകളിൽ നിന്നും ജീവിതത്തിൽ നിന്നു തന്നെയും ശൂദ്രൻ മുതലുള്ളവരെ ആട്ടിയകറ്റിയിരുന്ന കാലത്താണ് യുഗപ്രഭാവനായി എല്ലാ മനുഷ്യരെയും ഒന്നിപ്പിക്കുന്ന ഭക്തിയുമായി എഴുത്തച്ഛൻ രംഗപ്രവേശനം ചെയ്തത്. കല്ലിനെയും പിളർക്കുന്ന പൗരോഹിത്യ കൽപ്പനകളെ ഒട്ടും ഭയപ്പെടാതെ നിന്ന് എന്നതാണ് അദ്ദേഹത്തിന് വിധിച്ച വധശിക്ഷയെയും നാടുകടത്തലിനെയുമൊക്കെ അതിജീവിച്ച് മറ്റുള്ളവർക്കായി സ്വന്തം ജീവിതം സമർപ്പിക്കാനുള്ള കരുത്ത് പകർന്നത്.
പൗരോഹിത്യ രാജാധികാരങ്ങൾ എങ്ങനെയാണ് മറ്റുള്ളവരുടെ ജീവിതത്തെ കശക്കിയെറിഞ്ഞിരുന്നത് എന്നതിൻ്റെ ഹൃദയാവർജകമായ ആവിഷ്കാരമാണ് ഈ കൃതി. ജീവിതത്തിൻ്റെ സങ്കടപ്പെരുങ്കടൽ നീന്തി നീന്തി മറ്റുള്ളവർക്കായി ഭക്തിയുടെ, അറിവിൻ്റെ, കാരുണ്യത്തിൻ്റെ ഒളിമങ്ങാത്ത മുത്ത് ഭാഷയിലൂടെ കരുതി വെച്ചത് എങ്ങനെയായിരുന്നുവെന്ന് ഈ നോവൽ കാണിച്ചു തരുന്നു. ചെറുപ്പം മുതൽ തൻ്റെ ജീവിതത്തോടൊപ്പം കഥകളായും അഗ്നി ജ്വലിക്കുന്ന അക്ഷരങ്ങളായും സഞ്ചരിച്ച ആചാര്യൻ്റെ ജീവിതത്തെ 65-ാം വയസ്സിൽ സാർത്ഥകമാക്കുമ്പോഴും അറിവ് തികയാത്തവൻ എന്ന് സ്വയം വിനീതനാകുന്നുണ്ട് എഴുത്തുകാരൻ സി രാധാകൃഷ്ണൻ. അറിവിൻ്റെ അഞ്ജന സൂചി കൊണ്ട് അകക്കണ്ണിലെ തിമിരപ്പാട നീക്കി കാഴ്ച തെളിവേകിയ പരമ ആചാര്യ കാരുണ്യത്തിന് തിരുമുൽ കാഴ്ചയായാണ് ഈ കൃതി അദ്ദേഹം സമർപ്പിച്ചിരിക്കുന്നത്. ഓലക്രമം എന്ന പേരിലാണ് ഈ കൃതിയുടെ ഉള്ളടക്കത്തെ അടുക്കിയിട്ടുള്ളത്. വന്ദനം എന്ന പേരിലുള്ള എഴുത്തച്ഛനെക്കുറിച്ച് ആദ്യമായി താൻ എഴുതിയ കവിത പ്രാരംഭമായി ചേർത്തിരിക്കുന്നു. 1957 ആകാശവാണി കോഴിക്കോട് നിലയം കോളേജ് വിദ്യാർത്ഥികൾക്കായി ഏർപ്പെടുത്തിയ കവിതാ മത്സരത്തിൽ ഒന്നാം സമ്മാനം ലഭിച്ച കവിത കൂടിയാണിത്. 2005 ഒന്നാം പതിപ്പിൻ്റെ ആമുഖത്തിന് അനുഗ്രഹ സ്മരണ എന്നാണ് പേർ നൽകിയിരിക്കുന്നത്. 2015 ഈ പുസ്തകം ആറാം പതിപ്പായി ഇറങ്ങി. ഈ നോവൽ 4 ഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. ഒന്നാം ഭാഗം താന്നിയൂർ എന്ന പേരിൽ നിബന്ധിച്ചിരിക്കുന്നു. എഴുത്തച്ഛൻ്റെ കുടുംബം താന്നിയൂരിൽ താമസിച്ചിരുന്ന കാലത്തെ ഇത് രേഖപ്പെടുത്തുന്നു. രണ്ടാം ഭാഗം തിരുവൂർ എന്ന പേരിലാണ്. താന്നിയൂരിലെ വീടും കളരിയുമൊക്കെ സാമൂതിരിയുടെ പട ചുട്ടെരിച്ചതിനെ തുടർന്ന് വെട്ടത്തു രാജാവിൻ്റെ സംരക്ഷണത്തിൽ തിരൂരിൽ ജീവിതം കരുപ്പിടിപ്പിക്കുന്ന കാലത്തെ ആവിഷ്കരിക്കുന്നു. ഇന്നത്തെ തിരൂർ തുഞ്ചൻപറമ്പിലെ വാസകാലത്തെ ധന്യമായ ആ ജീവിതം ഇവിടെ ഇതൾ നിവരുന്നു. മൂന്നാം ഭാഗം ശബരക്കൊട്ടം എന്ന പേരിൽ സംഭവ ബഹുലവും കഠിനയാതനകളുടെയും കാലത്തെ അടയാളപ്പെടുത്തുന്നു. വേദാധികാരമില്ലാത്ത ശൂദ്രൻ എല്ലാവർക്കുമായി അറിവ് പകർന്നു നൽകുന്നത് മഹാ അപരാധമായി കണ്ട് ബ്രാഹ്മണ പൗരോഹിത്യം വിധിച്ച വധശിക്ഷ പിന്നീട് ജീവിതകാലം മുഴുവൻ കാളയെപ്പോലെ ചക്കുന്തുക എന്നാക്കി മാറ്റുന്നു. ഒറ്റവെട്ടിന് തീരുന്നതിനേക്കാൾ കഠിനമായിരിക്കും അതെന്ന് തീരുമാനിക്കുന്ന പൗരോഹിത്യ അധികാരത്തിനു മുൻപിൽ അക്ഷോഭ്യനും നിർഭയനുമായി നിൽക്കുന്ന എഴുത്തച്ഛനെ മറ്റൊരു ഇതിഹാസമായി വരച്ചു കാണിക്കുന്നുണ്ട് എഴുത്തുകാരൻ.
ശബരക്കൊട്ടം അല്ലെങ്കിൽ ചമ്രവട്ടം എന്ന സ്ഥലത്തെ മാത്രമല്ല ഇവിടെ അവതരിപ്പിക്കുന്നത്. അതിൻ്റെ ചരിത്രപരവും സാമൂഹ്യവും സാംസ്കാരികവുമായ ജീവിതത്തെ പുനഃസൃഷ്ടിക്കുക കൂടിയാണ്. രാപ്പകൽ വിശ്രമമില്ലാതെ ചക്കുന്തി 18 കാവുകളിലേക്ക് എണ്ണ എത്തിക്കുക എന്ന ശ്രമകരമായ ജോലി 12.5 കൊല്ലം ചെയ്തു പോന്നപ്പോഴും ആ പ്രതിഭയുടെ അസാമാന്യമായ കാവ്യവിലാസം ഒളിമങ്ങാതിരുന്നു. രാമായണം കിളിപ്പാട്ടായി എഴുതി രഹസ്യമായി സൂക്ഷിച്ചത് ഇക്കാലത്തായിരുന്നു. പിന്നീട് ആഴ്വാഞ്ചേരി തമ്പ്രാക്കളുടെ സഹായത്താൽ അവിടെ നിന്നും രക്ഷ നേടി ആധീനത്തിൽ ചെന്നു ചേരുന്നതു മുതലുള്ള നാലാം ഭാഗത്തിന് മഹാപ്രസ്ഥാനം എന്നാണ് പേർ കൊടുത്തിരിക്കുന്നത്. അവിടെ പെരിയോരുടെ കൂടെ കുട്ടികളെ വേദാന്തം പഠിപ്പിച്ചും സ്വയം പഠിച്ചും ആത്മാന്വേഷണത്തിലൂടെ പരമ്പൊരുളിനെ തിരഞ്ഞ നാളുകളായിരുന്നു. കൂടാതെ കൃഷിയും മറ്റുമായി പ്രകൃതിയോടിണങ്ങി ജീവിച്ച ദിനങ്ങളായിരുന്നു അത്. പിന്നീട് അവിടെ പ്രിയ ശിഷ്യനായിരുന്ന സൂര്യനാരായണന്റെ നിർബന്ധപ്രകാരം ശോകനാശിനിയുടെ തീരത്ത് ഒരു ഗുരുകുലം സ്ഥാപിക്കാൻ ഒരുങ്ങി പുറപ്പെടുന്നു. ശിഷ്യനും ഗുരുവും ഒരുമിച്ച് അതിനായി ക്ലേശിക്കുമ്പോൾ ആ നാട്ടിലെ നല്ല മനുഷ്യർ അവർക്ക് നിറമനസ്സോടെ സഹായവുമായി എത്തുന്നു. എന്നാൽ അവിടെയും ബ്രാഹ്മണ മേൽക്കോയ്മകൾ വെറുതെ ഇരുന്നില്ല. ഏതാനും മനുഷ്യരുടെ അധ്വാനത്തിൽ ഉയർന്നു പൊങ്ങിയ ഗുരുകുലശാലകൾ ഒറ്റ രാത്രി കൊണ്ട് അഗ്നിക്കിരയായി. ഭാഗ്യത്തിന് ആരും വെന്തുമരിച്ചില്ല. എന്നാൽ മനുഷ്യനന്മയുടെ വറ്റാത്ത ഉറവയും അവിടെ കണ്ടു. നൂറുകണക്കിന് നാട്ടുകാർ തങ്ങളുടെ പണിയായുധങ്ങളുമായി വന്ന് ശാലകൾ പണിയാൻ ആരംഭിച്ചു. ഗ്രന്ഥങ്ങളിൽ പലതും കത്തിപ്പോയിരുന്നു. അതും കണ്ടെത്താനുള്ള ശ്രമമാണ് മകളും ശിഷ്യനായ സൂര്യയും നിർവഹിക്കുന്നത്. സദാ ഒഴുകിക്കൊണ്ടിരിക്കുന്ന നദി പോലെ വീണ്ടും അറിവിൻ്റെ അക്ഷയമായ ഒഴുക്ക് സാധ്യമായി. തമിഴകത്തെ ആധീനങ്ങൾ പോലെ ഒരു സ്ഥാപനം ഈ നാട്ടിലും ഉണ്ടാക്കണം എന്ന കുട്ടേട്ടൻ്റെ മോഹമാണ് അവിടെ ഫലവത്താക്കാൻ ശ്രമിച്ചത്. അങ്ങനെ ചിറ്റൂരിലെ ഗുരുമഠം കലാപ്രവാഹങ്ങളെയും അതിജീവിച്ച് ഇന്നും നിലനിൽക്കുന്നു. തിരൂരിലെ തുഞ്ചൻ പറമ്പും വിജ്ഞാനദാഹികളുടെ അക്ഷരസ്നേഹികളുടെ പുണ്യഭൂമിയായി സ്ഥിതി ചെയ്യുന്നു. കാലം എല്ലാറ്റിനെയും മായ്ക്കുമെങ്കിലും മായാത്ത ചിലതുണ്ട്. അതിലൊന്നാണ് അക്ഷരം. എഴുത്തച്ഛൻ ഇന്നും ജനമനസ്സുകളിൽ ജീവിക്കുന്നതും അതിലൂടെയാണ് എന്നും ഈ കൃതി സാക്ഷ്യപ്പെടുത്തുന്നു.
എഴുത്തച്ഛൻ ആദ്യമായി അക്ഷരം പഠിപ്പിക്കാൻ തുടങ്ങിയതിനെക്കുറിച്ച് നോവലിൽ പറയുന്നു. കൊച്ചുകുട്ടികളെ അക്ഷരോച്ചാരണം ശീലിപ്പിക്കാനാണ് ആദ്യ ദിവസം നിയുക്തനായത്. 5ഉം 6ഉം വയസ്സായ 12 പേർ. കളിപ്രായം. അക്ഷരം ഉച്ചരിക്കുന്ന പണി അവർക്ക് വളരെ വേഗം മടുക്കുന്നു. ഉച്ചാരണം യാന്ത്രികമാകുന്നു. കളരിത്തൊടിയുടെ പുറത്തേക്കുകൂടി കുട്ടികളെ കൊണ്ടുപോകാൻ കുട്ടേട്ടന്റെ സമ്മതം വാങ്ങി. ശരിയായ ഉച്ചാരണം ഉറപ്പിക്കാൻ വിരുത്തങ്ങൾക്കു പുറമെ ലഘുഗാഥകൾ കൂടി ചൊല്ലിപ്പഠിപ്പിക്കാനും അനുവാദം കിട്ടി. പഠിത്തം കുട്ടികൾക്ക് കുറച്ചുകൂടി നല്ല കളിയായി. പഠിപ്പിക്കൽ എനിക്കും. മലയാളത്തിന്റെ അക്ഷരക്കണക്ക് തീർത്ത കവിവര്യൻ, അക്ഷരം ചൊല്ലിപ്പഠിപ്പിച്ച മഹാഗുരു, ശരിയായ ജ്ഞാനത്തിൽ നിന്നുയിർകൊണ്ട കാരുണ്യവാൻ എന്നിങ്ങനെ എഴുത്തച്ഛനുള്ള വിശേഷണങ്ങൾ ധാരാളമാണ്. വർഷപാതം പോലെയാണ് അറിവിന്റെ വരവുമെന്ന് അമ്മാമൻ പറയാറുണ്ട്. പെയ്തു കിട്ടണമെങ്കിൽ മാനം കനിയണം. ഭൂമിയുടെ തപസ്സും ആകാശത്തിന്റെ കനിവും വേണ്ടത്രയായാൽ തുടക്കമായി. പരമമായ അറിവ് തന്നെയാണ് ഈശമെന്നതിനാൽ ശിഷ്യൻ ഈശത്തോടടുക്കുന്തോറും കൂടുതൽ അറിവ് കിട്ടാൻ താരതമ്യേന എളുപ്പമായിരിക്കും. ഈശം അവനവൻ ഉൾപ്പെടെ എല്ലായിടത്തുമുള്ളതാണ്. ഈ വാക്കുകളിൽ ഈ നോവലിന്റെ ദർശനം കാണാം, എഴുത്തച്ഛന്റെയും.